എല്ലാവർക്കും ആർട്ടിസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ പയ്യന്നൂർ ചെറുപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്കിന്ന് വർക്ക് ചെയ്യാനുള്ളത്. അവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് ചാരുബെഞ്ചിൻ്റെ പണിയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ചെയ്യാനുള്ള വീടിൻ്റെ സിറ്റ് ഔട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ചാരുബെഞ്ച് സെറ്റ് ചെയ്യുന്നേക്കാളും മുപ്പാട് ഒരു സ്ലാബിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ് ഫുള്ളായിട്ട് വിരിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ചാരുബെഞ്ച് വെക്കാനുള്ള ഏരിയ ഒന്നും അവർ കുറച്ചിട്ടുണ്ടായിരുന്നില്ല. ഫുള്ളായിട്ടും ആ സ്ലാബിൻ്റെ മുകളിൽ സ്ലാബ് വിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കോൺക്രീറ്റിൻ്റെ ചാര് സെറ്റ് ചെയ്യാൻ പറ്റില്ല. കോൺക്രീറ്റിൻ്റെ ചാര് സെറ്റ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഇതേപോലെ സൈഡിൽ നിന്ന് നമുക്കൊരു 10 സെൻറ്റിമീറ്റർ മുറിച്ച് കളയേണ്ടി വരും. എന്നിട്ട് അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ കോൺക്രീറ്റിൻ്റെ ചാര് സെറ്റ് ചെയ്യുക. സ്റ്റീലിൻ്റെ ചാര പിടിപ്പിക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഫുള്ളായിട്ട് ഗ്രാനൈറ്റ് പിടിപ്പിച്ചാൽ കുഴപ്പമില്ല. അതിൻ്റെ മുകളിൽ നമുക്ക് അത് ഡ്രില്ല് ചെയ്ത് ഹോളാക്കിയിട്ട് എന്നിട്ട് അതിലാണ് ഇറക്കി വെക്കുക. സ്റ്റീലിൻ്റെ വർക്കൊക്കെ അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ സിമെൻറ്റിൽ പിടിപ്പിക്കുമ്പോൾ നമുക്ക് ഇതേപോലെ ഗ്യാപ്പാക്കിയിട്ട് അതിൽ പെരുക്കം നിറച്ച് എന്നിട്ട് അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ കാലുകൾ ഇറക്കി വെക്കുക. അങ്ങനെയാണ് നമ്മൾ ചാര് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഗ്രാനൈറ്റ് ഒരു 10 സെൻറ്റിമീറ്റർ മുറിച്ച് കളഞ്ഞു. ചുറ്റുവശം നമ്മൾ മുറിച്ച് കളഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് സ്ലാബിൻ്റെ അരി ഒരു തേച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് വളവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ പാകം പോലെ നമ്മൾ നിവർത്തി തേച്ചു ലെവലാക്കിയിട്ടു. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഷട്ടർ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഷട്ടർ നമുക്ക് സാധാരണ 50 സെൻറ്റിമീറ്ററാണ് നമ്മൾ സാധാരണ ഷട്ടർ വെക്കാറ്. അപ്പോൾ ഇത് ആകെ 41 സെൻറ്റിമീറ്റർ ഇതിൻ്റെ ഗ്യാപ്പുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഷട്ടർ നല്ലപോലെ മുറിച്ച് കളഞ്ഞു. ഇപ്പോൾ 50 സെൻറ്റിമീറ്റർ ഉള്ളത് നമ്മൾ 9 സെൻറ്റിമീറ്റർ മുറിച്ച് കളഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ ഷട്ടർ ഈ ഇതിൻ്റെ ഉള്ളിലേക്ക് കൊള്ളിച്ചേക്കുന്നത്. സ്ലാബിൻ്റെ അടിയിലേക്ക് ഷട്ടർ കൊള്ളിച്ചേക്കുന്നത് 9 സെൻറ്റിമീറ്റർ നമ്മൾ മുറിച്ച് കളഞ്ഞു. എന്നിട്ടാണ് നമ്മൾ ഇതിൽ കൊള്ളിച്ചേക്കുന്നത്. നമ്മൾ സ്ലാബിൻ്റെ സൈഡൊക്കെ തേച്ച് ലെവലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ ബോർഡർ ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ബോർഡർ രണ്ട് മൂലയ്ക്കിലും ഒട്ടിച്ചിട്ട് ചരട് കെട്ടിയിട്ടാണ് നമ്മൾ ബോർഡർ ഒട്ടിക്കുന്നത്. ബോർഡർ ഒട്ടിക്കുമ്പോൾ വളവിൽ പരമാവധി വളവിലാണ്ട് വേണം നമുക്ക് ഒട്ടിക്കാനായിട്ട്. ഇത് വളഞ്ഞാൽ നമുക്ക് ചാരൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ ബോർഡർ ഒട്ടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിൽ പെരുക്കൻ നിറച്ചിട്ട് ചാര് വയ്ക്കാം. പെരുക്കൻ നിറയ്ക്കാനായിട്ട് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നല്ലപോലെ ഗ്രൗട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് വേണം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പെരുക്കൻ നിറയ്ക്കാനായിട്ട്. പെരുക്കൻ നിറച്ചിരിക്കുന്നത് നമ്മൾ 2-1 സ്ട്രോങ് ആയിട്ട് 2 ചട്ടി മണൽ ഒരു ചട്ടി സിമെൻറ്റ് അങ്ങനെ ഒരു പാകത്തിനാണ് നമ്മൾ ഇപ്പോൾ പെരുക്കിന് കൂട്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിറയ്ക്കുന്നത്. നമ്മൾ ഈ പെരുക്കൻ നിറയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ ഈ ഗ്രാനൈറ്റിൻ്റെ മുകളിൽ നിന്ന് ഒരു അരഞ്ചെങ്കിലും നമ്മൾ പൊക്കി നിർത്തണം. ഈ ഇതേപോലെ ഒരു തിണ്ടാക്കി നിർത്തുക. ഗ്രാനൈറ്റ് സ്വല്പം താത്തിയിടുക. അതെന്തിനാ താത്തിയിടണമെന്ന് വെച്ചാൽ വല്ല ചായ കപ്പ് എന്തെങ്കിലും മറിഞ്ഞു കഴിഞ്ഞാൽ ഈ ചായ പുറത്തേക്ക് ഒലിച്ച് പോകാതിരിക്കാനാണ് നമ്മൾ ഈ തിണ്ടാക്കിയിടുന്നത്. അങ്ങനെ നമ്മുടെ പെരുക്കൻ നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചാര് എത്ര എണ്ണം വേണം നോക്കണം. ചാര് അപ്പോൾ ഒരു 37 ചാര് ഒരു സൈഡിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ 37 ചാര് വരച്ച് ഇതേപോലെ ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടില്ല, അതേപോലെ വരച്ച് ഇതേപോലെ കുഴിയെടുക്കുക. ആ വരയിൽ കുഴിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചാന്ത് വെച്ചിട്ട് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക നമ്മൾ. അപ്പോൾ ഇതേപോലെ കുഴി ആക്കിയതിൻ്റെ ശേഷം നമ്മൾ പിന്നെ അതേപോലെ മൂല ആദ്യം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് മൂല, രണ്ട് മൂല. അപ്പോൾ ഈ മൂല വെക്കണം. അതേമാതിരി രണ്ട് സൈഡ് രണ്ട് മൂല വെച്ചിട്ട് എന്നിട്ട് ചരട് കെട്ടിയിട്ടാണ് നമുക്ക് ഈ ചാരി പിടിപ്പിക്കേണ്ടത്. അപ്പോൾ അതേപോലെ ആദ്യം മൂല വെച്ച് കൊടുക്കുക.
നമ്മൾ ആ മൂലയിൽ ചാരി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ ഈ അരിക്കിലാണ് പിന്നെ വെക്കുന്നത്. ആ വെക്കുന്നത് നമ്മൾ ആ മൂലയിലത്തെ ചാരിൻ്റെ മുകളിൽ ഇതേപോലെ വാട്ടർ ലെവലിൽ നോക്കണം. അല്ലെങ്കിൽ നമുക്ക് മുകളിലത്തെ സ്ലാബ് ഇടുമ്പോൾ വാട്ടർ ലെവലിൻ്റെ പ്രശ്നങ്ങൾ വരും. അപ്പോൾ നമ്മൾ ഈ ചാരി വെക്കുമ്പോൾ തന്നെ നമ്മൾ വാട്ടർ ലെവലിൽ നോക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ നമ്മുടെ ചാരി പിടിപ്പിക്കൽ കഴിഞ്ഞാൽ നമുക്ക് ചാരിൻ്റെ മുകളിലേക്കുള്ള സ്ലാബ് വാർക്കണം. അപ്പോൾ നമുക്ക് സ്ലാബിനുള്ള കമ്പി കട്ട് ചെയ്യണം. സ്ലാബിനെ നമ്മൾ ഉപയോഗിക്കുന്നത് 6 mm കമ്പിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. 1/4 ഇഞ്ച് കമ്പിയാണ് നമ്മൾ സ്ലാബിൻ്റെ മുകളിൽ വാർക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ സൈഡിലേക്കൊക്കെ ഒറ്റ നീളത്തിലുള്ള സ്ലാബ് തന്നെയാണ് വാർക്കുന്നത്. ഫ്രണ്ടിലേക്ക് രണ്ട് ചെറിയ പീസായിട്ടും. നമ്മൾ ചാരിൻ്റെ സ്ലാബിൻ്റെ വീതി കൊടുക്കുന്നത് 6 ഇഞ്ചാണ് നമ്മൾ വീതി വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കമ്പി കട്ട് ചെയ്യുന്നത് 5 ഇഞ്ചിലാണ്. 5 ഇഞ്ചിൽ നമ്മൾ ഈ കമ്പി കട്ട് ചെയ്തു, 6 ഇഞ്ചിൽ സ്ലാബ് വാർക്കും. കമ്പി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കമ്പി കെട്ടണം. അത് നമ്മൾ ചാരിൻ്റെ അകലം നോക്കിയിട്ട് വേണം നമ്മളിത് കമ്പി കെട്ടാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ചാരിൻ്റെ സെൻറ്ററിൽ വരണം. ഇപ്പോൾ നമ്മൾ 5 ഇഞ്ചിൻ്റെ കമ്പി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ കമ്പികൾ കെട്ടുന്നത് ചാരിൻ്റെ സെൻറ്ററായിട്ട് വരുന്ന ഭാഗത്തിന് നമ്മൾ കമ്പി കെട്ടി വെക്കണം. എന്നിട്ട് ഇതേപോലെ കറക്റ്റ് ഫ്ലോർ ലെവലാക്കിയതിൻ്റെ ശേഷം നമ്മൾ ചാക്കോ എന്തെങ്കിലും വിരിച്ചിട്ട് ആ കമ്പി വെച്ച് നമ്മൾ 1 ഇഞ്ച് കനത്തിനാണ് നമ്മൾ ഈ സ്ലാബ് വാർക്കുന്നത്. 1 ഇഞ്ച് കനം ഇപ്പോൾ വേണ്ട, നമുക്ക് അധികം കനം വേണ്ട. 1 ഇഞ്ച് കനം ഇട്ടിട്ട് നമ്മൾ കനം കിട്ടണ പാകത്തിനുള്ള കോല് സൈഡിൽ വെച്ചു. എന്നിട്ട് ഇതേപോലെ പെരുക്കൻ അതിൽ നിറച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതും നമ്മൾ രണ്ടിനൊന്ന് പാകത്തിന് തന്നെയാണ് നമ്മളിത് കൂട്ടിയിരിക്കുന്നത്, ഈ പെരുക്കനും കൂട്ടിയിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള സ്ലാബൊക്കെ വാർക്കുമ്പോൾ പരമാവധി വലിയ മണലിട്ടിട്ട് വാർക്കണതാവും നന്നാവുക. നല്ല ഈ തേപ്പിൻ്റെ മണലല്ല, മറ്റേ വാർപ്പിൻ്റെ ഒക്കെ മണലില്ല, അതൊക്കെ അതിലാകുമ്പോൾ ചെറിയ ചെറിയ മെറ്റലുകളൊക്കെ കൂടുതലുണ്ടാവും. ബേബ് മെറ്റൽ ഉണ്ടാച്ചാൽ കുറച്ചിട്ടാൽ നല്ലതാണ്. അപ്പോൾ നമ്മളിതിൽ ബേബ് മെറ്റലൊന്നുമില്ല, വലിയ പടവിൻ്റെ മണലിട്ടിട്ട് തന്നെയാണ് നമ്മൾ ഈ സ്ലാബ് വാർക്കുന്നത്. വാർത്ത് തുടങ്ങി കഴിഞ്ഞാൽ ഇതേപോലെ സ്ലാബ് എടുത്തിട്ട് നമ്മുടെ ചാരിൻ്റെ മുകളിൽ കയറ്റി വയ്ക്കുക. എന്നിട്ട് വേണം നമുക്ക് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ചാരിൻ്റെ നേരെ മുകൾ വശം നോക്കി കട്ട് ചെയ്താൽ മതി. നമുക്ക് ഇതേപോലെ വെച്ച് ഇതേപോലെ കട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്ലാബിൻ്റെ മുകളിൽ വേറെ മാർക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നും വരില്ല. നമ്മൾ സ്ലാബ് ആദ്യം കയറ്റി വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ചാരിൻ്റെ നേരെ മുകളിൽ നോക്കിയിട്ട് ഇതേപോലെ കണ്ട് ബ്ലേഡ് ഇറക്കിയാൽ മതി. ഉണ്ടോ? അപ്പോൾ നമുക്കതൊരു എളുപ്പമാണ്. നമ്മളല്ലെങ്കിൽ സ്ലാബ് താഴ്ത്തി വെച്ചിട്ട് കട്ട് ചെയ്യുന്ന വെച്ചാൽ നമുക്കിത് ഇപ്പോൾ എടുക്കാനും പറ്റില്ല, സ്ലാബ് പൊട്ടാനൊക്കെ സാധ്യത കൂടുതലാണ്. അങ്ങനെ കയറ്റി വെച്ചിട്ടാണെങ്കിൽ നമുക്ക് സ്ലാബ് നേരെ അതിലേക്ക് ഇറക്കിയിടാൻ വേണ്ടി. താഴ്ത്തി വെച്ച് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതേമാതിരി സ്ലാബ് എടുത്ത് അതിൻ്റെ മുകളിൽ വെക്കാൻ പറ്റില്ല, പൊട്ടും സ്ലാബ്. നമ്മളിത് വാർത്തതിൻ്റെ പിറ്റേ ദിവസമാണ് ഇത് എടുക്കുന്നത്. കണ്ടോ, അതേപോലെ ഒന്ന് ഇപ്പം നമ്മൾ ബ്ലേഡ് കണ്ട് ഫുള്ളായിട്ട് താഴത്തേക്ക് എത്തണമെന്നില്ല. അപ്പം നമ്മൾ 5 ഇഞ്ചിൻ്റെ ബ്ലേഡ് വെച്ചിട്ടാണ് ഈ കട്ട് ചെയ്യണതൊക്കെ. എന്നാലും ബ്ലേഡ് എത്തില്ല ചിലയിടത്ത്. അപ്പം നമ്മൾ ഇതേപോലെ തട്ടി എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും അത്. കണ്ടോ, അതേപോലെ സ്ലാബ് അതിൻ്റെ മുകളിൽ മെല്ലെ കൊണ്ടുവയ്ക്കുക, എന്നിട്ട് ബ്ലേഡിനെ കട്ട് ചെയ്യുക.
അങ്ങനെ നമ്മുടെ സ്ലാബൊക്കെ സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ താഴത്തിട്ട് വാർക്കുമ്പോണ്ടായിരുന്നൊരു പിസറൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് ഇതേപോലെയൊക്കെ കുറച്ച് കളയുക. അപ്പോൾ ലെവൽ എന്നിട്ട് നമ്മൾ കറക്റ്റ് സൈഡൊക്കെ നന്നായി നോക്കി വളവുണ്ടോയെന്നൊക്കെ നോക്കണം. വളവൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ചല്ലേ സ്ലാബുള്ളൂ. അപ്പോൾ ചെറിയ വളവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തള്ളി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വളവ് നിർത്താനൊക്കെ പറ്റും സ്ലാബ്. അപ്പോൾ നമ്മൾ ഇതേപോലെ അതൊക്കെ നോക്കിയതിൻ്റെ ശേഷം നമ്മൾ ഇതേപോലെ ഗ്രൗട്ട് അടിച്ചു കൊടുക്കുക. ആ മുറിച്ചയിൽ ഗ്രൗട്ട് അടിച്ചിട്ട് ഇതേപോലെ പെരുക്കൻ സ്ട്രോങ് പെരുക്കൻ ഇതേപോലെ നിറച്ച് കൊടുക്കുക. പെരുക്കൻ നിറച്ചതിൻ്റെ ശേഷം നമ്മൾ സ്ലാബിൻ്റെ മുകളിൽ ഗ്രൗട്ട് അടിച്ചതിൻ്റെ ശേഷം നമ്മൾ ഇതേപോലെ പെരുക്കൻ പരത്തി കൊടുക്കണം. അതൊരു 1.5 ഇഞ്ച് കനത്തിൽ നമുക്ക് ഈ പെരുക്കൻ പരത്തി കൊടുക്കാം. ഇതേപോലെ ചുറ്റുവശം എല്ലാ സ്ലാബിൻ്റെ മുകളിൽ നമ്മൾ പെരുക്കൻ പരത്തി. എന്നിട്ട് നമ്മളൊരു 1.25 ഇഞ്ചിൻ്റെ പൈപ്പാണ് നമ്മളിതിൻ്റെ സൈഡിൽ വലിക്കുന്നത്. 1.25 ഇഞ്ച് കനമുള്ള പൈപ്പ്. അപ്പോൾ നമുക്ക് 1 ഇഞ്ച് നമ്മൾക്ക് സ്ലാബ് കനം 1/4 ഇഞ്ച് മുകളിലേക്കും കിട്ടും നമുക്ക്. അങ്ങനെ 1.25 ഇഞ്ചിൻ്റെ പൈപ്പ് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇതേപോലെ പൈപ്പ് പൊളിച്ചിട്ട് ഇതേപോലെ പെരുക്കൻ നിറച്ച് അതിൻ്റെ ഉള്ളിൽ ചാന്ത് തേച്ച് കൊടുക്കുക. എന്നിട്ട് സ്ലാബിൻ്റെ അരിക്കിൽ ഇപ്പം നമ്മൾ 1 ഇഞ്ച് കനാണല്ലോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ 1 ഇഞ്ചിൻ്റെ മുകളിൽ നമ്മൾ ഇതേപോലെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു 1/4 ഇഞ്ച് മുകളിലേക്ക് നിൽക്കുന്നുണ്ടാവും. അടിയിലെ സ്ലാബിൻ്റെ ഒപ്പം നമുക്ക് ഇത് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ മുകളിലേക്ക് ചെറിയൊരു 1/4 ഇഞ്ചിൻ്റെ ഒരു ഗ്യാപ്പ് മുകളിലുണ്ടാവും. അതിൽ നമ്മൾ പേസ്റ്റ് നിറച്ചിട്ട് നമുക്ക് ടൈൽ ഒട്ടിച്ചു കൊടുക്കാം. ടൈലോ ഗ്രാനൈറ്റോ എന്താ വെച്ചെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ കണ്ടോ പഴുത് കണ്ടോ മുകളിൽ വശം അതിൻ്റെ മുകളിൽ പതിച്ചു കൊടുത്താൽ മതി. അതിൽ പേസ്റ്റ് നിറയ്ക്കുക, ഗ്രാനൈറ്റോ ടൈലോ ആണെങ്കിൽ അത് പതിച്ചു കൊടുത്താൽ കറക്റ്റായിട്ട് അതിൻ്റെ മുകളിൽ കിടക്കും. ഇനി നമുക്ക് പട്ടിക ഒട്ടിച്ചു കൊടുക്കാം. പട്ടിക ഒട്ടിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ പട്ടികയുടെ ജോയിൻറ്റ് ഓരോ ചാരിൻ്റെ സെൻറ്ററിൽ വേണം കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ കണ്ടോ, ആ ചാരിൻ്റെ സെൻറ്ററിലാണ് നമ്മൾ ജോയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതേപോലെ അളവിനെ ചാര് പട്ടിക മുറിച്ച് കളഞ്ഞിട്ട് ചാന്ത് വെച്ച് ഇതേപോലെ പതിച്ചു കൊടുക്കുക. കണ്ടോ, അപ്പോൾ അതിൻ്റെ ജോയിൻറ്റ് സെൻറ്ററിൽ വന്നു. ഇനി നമ്മൾ അതിൽ കുറച്ച് ചാന്ത് വെച്ചിട്ട് അടുത്ത പട്ടിക പ്രസ് ചെയ്ത് കൊടുക്കുക വേണ്ടോ. കണ്ടോ, അപ്പോൾ അതേപോലെ വേണം നമ്മൾ പട്ടിക സെറ്റ് ചെയ്യാനായിട്ട്. നല്ലതുപോലെ നനച്ചിട്ട് വേണം ഈ പട്ടിക പിടിപ്പിക്കാനായിട്ട്. അത് അങ്ങനെ സെറ്റ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ ഇതേപോലെ ചാന്ത് നിറച്ച് കൊടുക്കുക. അതിന് ചെറിയ പഴുതുകളുണ്ടാവും. അപ്പോൾ ആ പഴുതുകളിൽ ചാന്ത് നിറച്ച് കൊടുക്കുക. ഈ ചാന്ത് നന്നായി നിറച്ച് കൊടുക്കണം. ഇതിലാണ് നമ്മുടെ പട്ടികയുടെ ബലം എന്ന് പറഞ്ഞപ്പോൾ ഈ ചാന്ത് നിറയ്ക്കണതിലാണ്. അപ്പോൾ അത് നല്ലപോലെ നിറച്ച് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. ചാന്ത് മുറിച്ച് അധികമുള്ളത് മുറിച്ച് ഒഴിവാക്കി കറക്റ്റ് നമ്മുടെ ചാരിൻ്റെ ഷേപ്പും പട്ടികയുടെ ഷേപ്പും നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്തപ്പോൾ നമ്മുടെ പട്ടികയുടെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചാരിൻ്റെ അടിയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അടി ചെയ്യാനായിട്ട് ആദ്യം തേച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് റഫ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിൽ ചാന്ത് തേച്ച് അതിന് സെൻറ്റർ നമ്മളിപ്പോൾ അതിൽ രണ്ട് കല്ലേക്കിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡിസൈൻ. ഇപ്പോൾ ഈ ഫോട്ടോസിൽ കണ്ടില്ലേ, ഇപ്പോൾ ഒരു പലകയുടെ ഒരു ഷേപ്പുള്ള ഒരു ഡിസൈൻ. ആ ഡിസൈനാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൊടുക്കുന്നത്. ആ ഫോട്ടോസിൽ ഒരു ഡിസൈൻ ഒരു പലക കൊടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ രണ്ട് പലകയുടെ ഡിസൈനാണ് കൊടുക്കുന്നത്. ആ കാരണം കൊണ്ട് നമ്മൾ സെൻറ്റർ തിരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മൾ ഈ പെരുക്കൻ പിടിപ്പിച്ച കാരണം നമ്മൾ ഈ ഷട്ടർ നമ്മൾ ആദ്യം ഒട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഷട്ടറിൻ്റെ ഒരു ഉയരാണ് നമ്മൾ ഇതിൻ്റെ കനം കണക്കാക്കിയത്. ഷട്ടറിൻ്റെ മുകളിലൊപ്പം വെച്ചിട്ടാണ് നമ്മൾ ഇതിന് തള്ളിയിരിക്കുന്നത്, കോല് തള്ളിയിരിക്കുന്നത്. അപ്പോൾ ഒരു ഇഞ്ചിൻ്റെ മുകളിൽ നമുക്ക് ഈ പെരുക്കൻ കനം വന്നിട്ടുണ്ട്. അത് നമ്മൾ കോലൊക്കെ നല്ലപോലെ തള്ളിയതിൻ്റെ ശേഷം ഇതുപോലെ പലക പിടിച്ച് റെഡിയാക്കി എടുക്കണം.
അങ്ങനെ നമ്മുടെ പലകപിടുത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചാന്ത് വെച്ച് മിനുക്കിയെടുക്കാം. മിനുക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് കള്ളി തിരിക്കാനുണ്ട്. ഇപ്പോൾ നമുക്കത് ഓരോ ഫ്രെയിമാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതിന് നമുക്കിത് 41 സെൻറ്റിമീറ്ററാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. ഇതിൻ്റെ ഗ്യാപ്പുള്ളത് 41 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ നമ്മൾ 7 സെൻറ്റിമീറ്ററാണ് നമ്മൾ ഓരോ ബീഡിങ്ങുകളും വെട്ടുന്നത്. 7 സെൻറ്റിമീറ്റർ ചുറ്റുവശം 7 സെൻറ്റിമീറ്ററാണ് നമ്മൾ വെട്ടുന്നത്. അപ്പോൾ അങ്ങനെ വെട്ടുമ്പോൾ നമുക്ക് 27 സെൻറ്റിമീറ്റർ ഉള്ളിൽ നമുക്ക് കിട്ടും. കള്ളി 27 സെൻറ്റിമീറ്റർ കിട്ടും. അപ്പോൾ അത് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ചരടടിച്ച് എന്നിട്ട് കട്ട് ചെയ്യാണ് ചെയ്തത്. സെൻറ്ററും ഇതേപോലെ മാർക്ക് ചെയ്തു. അതും നമ്മൾ സെൻറ്ററും നമ്മൾ ഈ 7 സെൻറ്റിമീറ്ററിൽ തന്നെയാണ് നമ്മൾ സെൻറ്ററും കട്ട് ചെയ്യുന്നത്. നമ്മുടെ ഫ്രെയിമിൻ്റെ വർക്ക് കഴിഞ്ഞ് നമുക്ക് ഉള്ളിലത്തെ പലകയുടെ വർക്ക് തുടങ്ങാം. അപ്പം അതിനായിട്ട് നമ്മൾ ഉള്ളിൽ ഗ്രൗട്ട് അടിച്ചു കൊടുത്തു. എന്നിട്ടാണ് നമ്മൾ പെരുക്കൻ പിടിപ്പിക്കുന്നത്. ഇപ്പം ഈ പലക ഇതിൻ്റെ ഉള്ളിൽ പിടിപ്പിക്കുന്ന പലകയുടെ ഷേപ്പ് ഇത് അതേപോലെയാണ്. ഇപ്പോൾ ഈ ഫോട്ടോസിൽ കണ്ട ഷേപ്പിലാണ് നമുക്ക് പിടിപ്പിക്കുന്നത്. അപ്പോൾ അതിന് നല്ലപോലെ ഗ്രൗട്ടൊക്കെ അടിച്ചു കൊടുത്തിട്ട് നമ്മൾ പെരുക്കൻ ഉള്ളിൽ പിടിപ്പിച്ചു. നമ്മൾ സൈഡിലൊക്കെ നല്ല അരു സൈഡിലൊക്കെ ഫ്രെയിമിൻ്റെ അരുവിലൊന്നും നമുക്കധികം കനം വേണ്ട, അവിടേക്ക് നമ്മൾ ചെരിച്ചിട്ടാണ് കൊടുക്കുക. അപ്പോൾ ഈ ഫ്രെയിമിൻ്റെ സെൻറ്റർ വശം നമുക്ക് കനം കൊടുക്കണം. കണ്ടോ, നമ്മൾ ഈ പലകയുടെ കനം കണക്കാക്കണത് ഫ്രെയിമിനേക്കാളും കാലിഞ്ച് പുറത്തേക്ക് ചാടിച്ചിട്ടാണ് നമ്മൾ തേക്കണത്. അപ്പോൾ ഫ്രെയിമിൻ്റെ ഒപ്പാണെങ്കിൽ നമുക്ക് ആ ഒരു എയിം കിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് പുറത്തേക്ക് ചാടിച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ കനം വെക്കുന്നത്. നമ്മൾ ഈ പലകയുടെ ഷേപ്പ് ആക്കാൻ വേണ്ടിയിട്ട് അളവ് എങ്ങനെ വെച്ചേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 27 സെൻറ്റിമീറ്റർ ആണല്ലോ നമുക്ക് ഇതിൻ്റെ ഉള്ളളവ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ 27 മൂന്നാക്കുക ചെയ്ത് അങ്ങനെ 9 സെൻറ്റിമീറ്ററാണ് നമ്മൾ ഒരു കള്ളിയുടെ വലിപ്പം വെക്കുന്നത്, 9 സെൻറ്റിമീറ്റർ. അങ്ങനെ മൂന്നാക്കിയിട്ട് വരയ്ക്കണ വര സെൻറ്റർ നമ്മൾ കുറച്ച് പുറത്തേക്ക് ചാടിച്ചിട്ടാണ് നിർത്തുന്നത്. കണ്ടോ, അപ്പോൾ വരയ്ക്കണത് മുകളിലത്തെ ബീഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് 9 സെൻറ്റിമീറ്റർ വെച്ചിട്ടുണ്ട്. അതുമാതിരി അടിയിൽ നിന്ന് മുകളിലേക്കും 9 സെൻറ്റിമീറ്റർ വെച്ചു. അപ്പോൾ ആ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സെൻറ്റർ കിട്ടുന്നത് നമുക്ക് 9 സെൻറ്റിമീറ്റർ തന്നെയാണ്. അങ്ങനെ മൂന്നാക്കിയിട്ടാണ് നമ്മൾ ഈ പലകയുടെ ഷേപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പലകയുടെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള ചായൻ്റെ കൈ സെറ്റ് ചെയ്യണം. അത് ഈ മോഡൽ വേണം ചെയ്യാനായിട്ട്, ഈ ഫോട്ടോസിൽ കണ്ട മോഡൽ വേണം ചെയ്യാൻ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം പിടിപ്പിച്ചിട്ടിട്ടുണ്ട്. ചാരിൻ്റെ കയ്യിൻ്റെ കമ്പിയൊക്കെ എങ്ങനെ കിട്ടുക എന്നുള്ളത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, അത് നമ്മളെ കയ്യിൽ നിന്ന് വീഡിയോ നഷ്ടപ്പെട്ടു. നമ്മൾ ഈ ചാരിൻ്റെ കൈയൊക്കെ പിടിപ്പിക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് രണ്ടിനൊന്ന് പെരുക്കിന് തന്നെയാണ്. കാരണം വെച്ചാൽ നല്ല സ്ട്രോങ് ആവണം. അവിടെ നമ്മളെപ്പോഴും ചാരി നിൽക്കാനൊക്കെ സാധ്യതകളാണ്. ഇപ്പം നമ്മൾ ഈ ചവിട്ടലിൻ്റെ അവിടെ കയറി കഴിഞ്ഞാൽ അതിലേക്ക് ചാരി നിൽക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ല ബലത്തിൽ വേണം ഈ കൈ പിടിപ്പിക്കാനായിട്ട്. സ്ട്രോങ് തന്നെയാണ് നമ്മൾ പിടിപ്പിച്ചത്. കമ്പിയും എല്ലാം വളരെ സ്ട്രോങ്ങിൽ തന്നെയാണ് നമ്മൾ പിടിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വീതി നമ്മൾ വെച്ചിരിക്കുന്നത് ഒരു 9 സെൻറ്റിമീറ്റർ തന്നെയാണ് നമ്മൾ വീതി കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡിലും പൈപ്പ് ഇതേപോലെ വെച്ചിട്ട് ഒന്ന് ചുരുട്ടിയിട്ട് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് തന്നെയാണ് അതും കയ്യിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇപ്പൊ നമ്മൾ ഫോട്ടോസിൽ കണ്ട കയ്യിൻ്റെ ഷേപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ചാന്ത് വെച്ച് ബ്രഷ് അടിച്ചിട്ട് കൊടുക്കാം. അതോടുകൂടി നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.